ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞാനിവിടെ പ്രോൺസ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ പുതിയതായി കാണുന്നവരത് Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ശരിയാവുമോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ചെമ്മീൻ പൊരിച്ചിട്ടാണ് വെക്കുന്നത്. ചെമ്മീൻ കഴുകിയതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുക. ഞങ്ങൾ കുറച്ച് ചെമ്മീൻ മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. ഞങ്ങൾ മസാലയിൽ വിനാഗിരി ഒന്നും ചേർക്കണില്ല. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിൽ ചെമ്മീൻ ഇട്ടോ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം പച്ചക്കറികൾ നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട്.
സവാള എല്ലാം ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. സവാള അരിയാന്ന് പറഞ്ഞ കാര്യം തന്നെ തീരെ എനിക്കിഷ്ടമില്ല. അങ്ങനെ തക്കാളിയും പച്ചമുളകൊക്കെ എല്ലാം അവിടെ കട്ട് ചെയ്യുന്നുണ്ട്. പച്ചമുളക് നടു കീറി ഇടണം. അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റും കൂടി കട്ട് ചെയ്തിടാം. അങ്ങനെ കട്ട് ചെയ്തെല്ലാം ഇവിടെ കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ ഈ ചെമ്പിലാണ് ബിരിയാണി വെക്കൽ. അങ്ങനെ ചെമ്പ് വെച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടായിൽ ഉള്ളി ഇട്ടെടുക്കുക. ഉള്ളി നല്ലോണം ഒന്ന് വാടണം.
ഇതിൻ്റെ ഫസ്റ്റത്തെ long video ആണ്. അപ്പം അതിൻ്റേതായ തപ്പിപ്പഴയും എല്ലാം ഉണ്ടാവും, തെറ്റെല്ലാം ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വാട്ടട്ടാ. അപ്പം നമ്മളവിടെ ചെമ്മീൻ പൊരിക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഒന്ന് ചൂടായാൽ നമ്മളെ ചെമ്മീൻ അതിലേക്ക് ഇട്ടെടുക്കുക. പൊരിച്ചിട്ട് ഇട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉള്ളി ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും പച്ചമുളകും വന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അത് നോക്കുമ്പോൾ പിന്നെ നമ്മൾ ചെമ്മീൻ നോക്കണമല്ലോ. ചെമ്മീൻ ഇവിടെ അടി പിടിക്കാണ്ടിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളെ അരി ഇവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളെങ്ങനെ വെക്കാന്നറിയില്ല. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. ഞങ്ങൾ മിക്സി ഇടണില്ല, ഇതിലിട്ടിട്ടാണ് ഒന്ന് ചതച്ചെടുക്കണത്. അങ്ങനെ നമ്മളെ മസാലയൊക്കെ ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയിലൊന്ന് ചെമ്മീനും നോക്കണം. നമ്മളെ മസാലയിൽ തൈര് ഒന്ന് ഒഴിച്ചെടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ മാറ്റി വെച്ച ചെമ്മീൻ മസാലയിലൊന്ന് ഇട്ടെടുക്കുന്നുണ്ട്. കുറച്ച് ചെമ്മീൻ അങ്ങ് പൊരിക്കാനുള്ളൂ, കുറച്ച് നമ്മൾ മസാലയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ടൊന്ന് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കുറച്ച് നേരത്തിന്. ചെമ്മീൻ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ചോറാവണ മുന്നേ ഇത് ഫുള്ള് കഴിച്ച് തീർക്കുന്നാണ് തോന്നുന്നത്. ആ മൂടി ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല ആവിയെല്ലാം പോകുന്നുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം മസാല എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മൾ കുക്കർ ഒന്ന് വെച്ചെടുക്കുക. ചോറിനുള്ളതാണ്. കുക്കർ വെച്ചിട്ട് സ്പൂൺ നെയ്യ് ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിതിൻ്റെ വിചാരം മാത്രമേ ഉള്ളൂ, അതാണ് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരുന്നത്.
ഉള്ളി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. 2 കപ്പ് വെള്ളം വെച്ചെടുക്കണത്. ഞങ്ങൾ ഒരു പാട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് വെള്ളം വെച്ചെടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ അതുപോലെ വെച്ചെടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക. നാരങ്ങ പിഴിഞ്ഞ് വെച്ചെടുക്കുന്നുണ്ട്. ഒരു പുളിയാണ് എടുക്കണത് ഞങ്ങൾ. ഇതൊന്ന് മൂടി വെക്കുക. ഒരു വിസിൽ വന്നാൽ നമ്മൾ ചോറ് ഇവിടെ ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ സാലഡിനുള്ളത് സെറ്റാക്കാണ്. ഒരു ഉള്ളിയും കുക്കുംബറും ക്യാരറ്റും പച്ചമുളകും ഇട്ടെടുക്കുക. അതിൽ തൈര് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഇട്ടെടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരം വെക്കുക. അപ്പോൾ ഇവിടെ ചോറെല്ലാം ആയിട്ടുണ്ട്. ചോറ് നമ്മളിത് മസാലയൊക്കെ ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നണ്. അങ്ങനെ ചോറെല്ലാം അവിടെ ഫുള്ള് ഇട്ട്. പിന്നെ എല്ലാം ദമ്മിട്ടതിൻ്റെ ശേഷം കുറച്ച് ചെമ്മീൻ അതിൻ്റെ മേലെ ഇട്ടെടുത്തു. അതിൻ്റെ കൂടെ മല്ലിച്ചപ്പ് ഇട്ടെടുത്തു. കഴിക്കണതിന് മുന്നേ അതിനെ ഒന്ന് മൊഞ്ചാക്കി എടുക്കണ്ടേ. അങ്ങനെ ഉമ്മാണ് ഇവിടെ വിളമ്പി തരുന്നത്. ആ മൂടി തുറക്കുമ്പോൾ തന്നെ ആഹാ അടിപൊളി മണം. അങ്ങനെ ഞങ്ങളെ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. മണം വന്നിട്ട് തന്നെ ഉമ്മ പറയുന്നു നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ കഴിക്കാൻ പോവാണ്. കഴിക്കുമ്പോൾ ആ സാലഡിൽ നിന്ന് കുറച്ച് മച്ചാറി നാരങ്ങ എടുത്ത് 2-3 ചെമ്മീനൊക്കെ കൂട്ടി കുഴച്ച് കഴിച്ചാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അസ്സലാമു അലൈക്കും.